നമസ്കാരം സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ശക്തമായ നടപടി സ്വീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് നമ്മുടെ നാട് ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് പറയാൻ തന്നെ നമുക്ക് അഭിമാനമാണ് മറ്റുള്ള സംസ്ഥാനങ്ങൾ പോലും നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും കൊടുക്കുന്ന സുരക്ഷ കണ്ടിട്ട് അഭിമാനമാണ് ഈ സർക്കാർ എന്നാണ് പറയുന്നത് അതുകൊണ്ട് തന്നെ എന്താണ് മറ്റുള്ള സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ കുറഞ്ഞൊരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കേരളം എന്ന് പറയുന്നതിൽ അഭിമാനമാണ് ഒരുപാട് ഒരുപാട് അഭിമാനം അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ എം എൽ എയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ എന്താകും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തുക എന്ന് എല്ലാവരും ഉറ്റുനോക്കുകയായിരുന്നു ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നുണ്ട് മുഖ്യമന്ത്രി പറയുന്നു വി ഡി സതീശനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതായത് ഈ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള സ്ത്രീകൾക്കെതിരെ ശക്തമായ സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ ഒക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നുണ്ട് ഒപ്പം ഈ സൈബർ ആക്രമണം ഭയന്ന് നിരവധി പരാതിക്കാർ ഇപ്പോൾ പിൻവലിഞ്ഞ് നിൽക്കുന്നുണ്ട് അവർക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട് അതെ ആത്മവിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും പേരായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുകയാണ് എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം ഒപ്പം സൈബർ വേട്ട നേരിടുന്ന ഒരുപാട് കോൺഗ്രസ് നേതാക്കൾക്കും യൂത്ത് കോൺഗ്രസ് വനിതാ നേതാക്കൾക്കുമൊക്കെ എന്തായാലും അദ്ദേഹം ഒരു പിന്തുണയും നൽകുന്നുണ്ട് നമുക്കൊന്ന് കാണാം അതാണല്ലോ ഇപ്പൊ പൊതുവേ വലിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് വളരെ ഗൗരവമായൊരു വിഷയം ആയിട്ട് തന്നെ നമ്മുടെ കേരളീയ സമൂഹം ഏറ്റെടുത്തിരിക്കുകയാണ് പൊതുവേ മാധ്യമങ്ങളും അത് ഏറ്റെടുത്തതായിട്ട് തന്നെയാണ് കാണുന്നത് മറ്റു കാര്യങ്ങൾ ഞാൻ അഭിപ്രായം പറയേണ്ട ഒരു കാര്യം മാത്രമല്ല നമ്മുടെ സമൂഹം പൊതുവിൽ അഭിപ്രായപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ് ഈ ആ അത്തരമൊരാൾ ആ സ്ഥാനത്തിരിക്കരുത് എന്നുള്ള പൊതു അഭിപ്രായം ഉയർന്നു വന്ന് കഴിഞ്ഞിട്ടുണ്ട് പക്ഷേ ആ നിലയല്ല ഇപ്പോൾ വന്നിടത്തോളം കാണുന്നത് എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല ഏതായാലും നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു ഇത് മാറിയത് കാരണം ഒന്നല്ല ഒന്നിലധികം സംഭവങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ വരുന്നു അതിൽ നിങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഒരു സംഭാഷണത്തിൻ്റെ ഭാഗത്ത് ഗർഭസ്ഥ ശിശുവിനെ ആ ഗർഭം അലസുക അലസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല അങ്ങനെ അലസിയില്ലെങ്കിൽ ആ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് എന്നുവരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ അതൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളാണ് അപ്പോൾ എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ പൊതു പ്രവർത്തകർക്ക് പൊതുവേ ഉണ്ടായിരുന്ന ഒരു പൊതു അംഗീകാരമുണ്ട് അതിന് അപവാദം വരുത്തിവെക്കുന്ന ചില കാര്യങ്ങൾ ചില ഘട്ടത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ് നമ്മുടെ രാജ്യത്തായാലും സംസ്ഥാനത്തായാലും ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നാൽ ഇത്രത്തോളം പോയ ഒരു കാര്യം ഇതേവരെ നമ്മുടെ അനുഭവത്തിൽ കേട്ടിട്ടില്ല അതൊരു പൊതുപ്രവർത്തകൻ അങ്ങനെ വരുമ്പോൾ സാധാരണ നിലക്ക് ശക്തമായ നിലപാടെടുത്തു പോകണം പക്ഷേ ഇവിടെ വരുന്നൊരു പ്രശ്നം ഈ എല്ലാം താല്പര്യങ്ങൾ വെച്ച് നോക്കുകയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വളരെ പ്രാധാന്യ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണല്ലോ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം സമൂഹം നല്ലതുപോലെ ശ്രദ്ധിക്കും ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലരും വ്യത്യസ്ത പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് അതൊന്നും മറ്റൊരു രീതിയിലല്ല ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതിൻ്റെ മേലെ അവരുടെ വികാരം പ്രകടിപ്പിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് പലരും രാഷ്ട്രീയ ജീവിതം നയിച്ചവരാണ് ആ രാഷ്ട്രീയ ജീവിതം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സാധാരണ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എതിർക്കുക ചെയ്യുമെങ്കിലും ആ രാഷ്ട്രീയ പ്രവർത്തനത്തിനൊരു മാന്യതയും അതിൻ്റേതായൊരു ധാർമ്മികതയുമുണ്ട് അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നല്ലോ എന്നുള്ള മനോവ്യഥ അത് കോൺഗ്രസ്സിൽ തന്നെ പലരും പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തെറ്റായ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി അവരുടെ പോളിറ്റിക്സ് ആണെങ്കിൽ നമുക്കതിൽ ഇടപെടും വർത്തമാനം പറയേണ്ട കാര്യമില്ല പക്ഷേ ആ തെറ്റായ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ചില നേതാക്കന്മാർ തന്നെ ശ്രമിച്ചു എന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു അപ്പം അതിൻ്റെ ബാധ്യതയായി ഇത്രയെല്ലാം കാര്യങ്ങൾ വന്നിട്ട് അതിനെല്ലാം അതിനെല്ലാം നേതൃത്വം കൊടുത്ത ഒരാളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന നില അത് പ്രതിപക്ഷ നേതാവിനെ നേതാവിനെപ്പോലൊരാളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൂടാത്തതാണ് മാത്രല്ല അദ്ദേഹം അങ്ങ് പ്രകോപിതനാകുകയാണ് പ്രകോപിതനായിട്ട് പിന്നെ എന്തല്ലോ വിളിച്ചു പറയുന്ന അവസ്ഥ സ്വീകരിക്കുകയാണ് അങ്ങനെയൊരു നിലയിലേക്ക് അദ്ദേഹത്തെ പോലെ ഒരാൾ പോകാൻ പാടുണ്ടോ ചിന്തിക്കേണ്ട കാര്യം തൻ്റെ പാർട്ടിയിൽപ്പെട്ട സീനിയേഴ്സ് അടക്കമുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അഭിപ്രായം പറയാൻ നിർബന്ധമായത് പരസ്യമായി പറഞ്ഞല്ലോ അതേതെങ്കിലും ഒറ്റപ്പെട്ട വ്യക്തിയല്ലാലോ ഒരുപാട് ആളുകൾ പറഞ്ഞല്ലോ അപ്പോൾ ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രതികരണമല്ലേ ഉണ്ടാകേണ്ടിയിരുന്നു ബാക്കി കാര്യങ്ങൾ അവർ തീരുമാനിക്കേണ്ടതാണ് പക്ഷേ ശരിയല്ലാത്ത നിലയാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത് രാഷ്ട്രീയത്തിന് അവമാനം വരുത്തി വെച്ചതാണ് പൊതു പ്രവർത്തകർക്ക് അവമാനം വരുത്തി വയ്ക്കുന്നതാണ് അത്തരമൊരാളെ വഴിവിട്ട് ന്യായീകരിക്കാൻ പുറപ്പെടുന്നത് ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന അറിയാനുണ്ടാവുക ഇത് ഇവിടെ ഒതുങ്ങി നിന്നാൽ നല്ലത് ഇനി എത്ര ആളുകളിലേക്ക് വ്യാപിക്കൂ എന്നുള്ളത് എനിക്കുള്ള കാര്യങ്ങൾ കണ്ടാൽ മാത്രമേ പറയാൻ പറ്റൂ അപ്പോൾ പരാതി വരുന്നവരെ അല്ലാതെ നിയമപരമായ നടപടികളെല്ലാം അതിൽ സ്വീകരിച്ചിരിക്കും നിയമപരമായി സ്വീകരിക്കാൻ പറ്റുന്ന നടപടി എന്താണോ ആ നടപടി സ്വാഭാവികമായും പോലീസ് സ്വീകരിക്കും ഞാൻ പറഞ്ഞല്ലോ എന്താണോ നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യം ആ നിയമപരമായ നടപടികൾ പോലീസ് സ്വീകരിക്കും ആ കാര്യത്തിൽ പുറത്തു പുറത്തു വന്ന ശബ്ദ സംഭാഷണങ്ങൾ നമുക്ക് തെളിവുകൾ സംവിധാനങ്ങളും നിരവധി സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടെന്നും പറയുന്നു അങ്ങനെ എന്തെങ്കിലും വിവരം ഇതിൽ വിവരങ്ങൾ മുഖ്യമന്ത്രി താങ്കളുടെ അല്ല എൻ്റെ അടുത്തുള്ള വിവരം ഇപ്പൊ പറയേണ്ടതല്ലോ ഏതായാലും നിങ്ങൾ ആ കാര്യങ്ങളിലൊക്കെ നല്ല നല്ല പൊതുവിൽ മാധ്യമങ്ങൾ നല്ല നല്ല സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് അത് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ഇടയാക്കുന്ന ഒന്നാണ് നല്ല രീതിയിലുള്ള ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത് ആ നില തുടരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത് ആ കാര്യത്തിൽ ഒരാശങ്കയും വേണ്ട പരാതി നൽകുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ഉണ്ടാകേണ്ടതില്ല പരാതി നൽകിയാൽ ജീവൻ എന്തെങ്കിലും അപകടം സംഭവിക്കും ശാരീരികമായി ഭീഷണിയുണ്ട് എന്ന നിലയെ കാണേണ്ടതില്ല എല്ലാ സംരക്ഷണവും സർക്കാർ ഉറപ്പുവരുത്തും അത്തരം പരാതി ഉന്നയിക്കുന്നവർക്ക് വരട്ടെ വരട്ടെ ഞാൻ ഞാൻ അതിനെ കുറിച്ചൊന്നും ഇപ്പൊ പ്രതികരിക്കുന്നില്ല കേട്ടോ ഏത് ഇതിവിടെ കണ്ടല്ലോ നമ്മൾ എന്താണ് സംഭവിച്ചത് നിന്നെ കൊല്ലുന്ന കൊല്ലാൻ അധികം സമയം വേണ്ട എന്ന് പറഞ്ഞില്ലേ അതല്ലേ സംഭവിച്ച കാര്യങ്ങൾ